Guys, SM Street.
അതെ,
This is my favourite place in Kozhikode.
അതെ, നിങ്ങൾ പറയാനല്ലേ SM street Calicut.
Yes.
നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വിഭവം,
വിഭവ തിന്ന് തിന്ന് തിന്ന്.
നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ എല്ലാം അടങ്ങിയിരിക്കുന്നത്. പരസ്യങ്ങൾ കേട്ടിട്ടില്ലേ?
SM street മിഠായി തെരുവ്.
അപ്പൊ ഞങ്ങൾ
നമ്മൾ ഏതെടുത്താലും എത്ര രൂപ?
25 എന്ന ഷോപ്പിൽ പോവുകയാണ്.
25 രൂപ. ആ ഷോപ്പിലോട്ട് പോവുകയാണ്. എനിക്കിന്ന് ഹോളിഡേ, ചേച്ചിക്കും.
എനിക്കും നമുക്ക് എന്നും ഒരു ഹോളിഡേ എന്ന് പറയുന്നതാണ് നല്ലത്.
അതെ അതെ അതെ.
മണി, എനിക്കിതിലെന്താ നീ എനിക്ക് വായിത്തരാ?
യെസ്, ഷോർട്സ്
ഇട്ടാ പാടാൻ പറ്റിയ സാധനം.
ചേച്ചിക്ക് വാങ്ങി തന്നാ പോരെ?
അതെ അതെ അതെ,
ഇടുന്നത് ഇടാത്തത് ചേച്ചിന്റെ ഇഷ്ടം.
ഇഷ്ടമാണ്.
പക്ഷെ ഒരാവശ്യമെങ്കിലും ഇട്ട് കാണണമെന്നുണ്ട്.
ഞാൻ
അത് അത്
എനിക്കതൊക്കെ വെറും സിമ്പിൾ. ഞാൻ ദുബായിലായിരിക്കുമ്പോൾ ഞാൻ ഡെയിലി എത്തിയിരുന്നു.
എന്ന് കാണുന്ന സ്വപ്ന ഇതാണ്.
എന്താണ് ഏതെടുത്താലും 5 രൂപ മുതൽ.
ആ, ഏതെടുത്താലും 5 രൂപ മുതൽ.
ഇതെന്താണ്? അതെ, ഞങ്ങളുടെ ചാനല് മനീഷ ദയാൽ.
മനീഷ ദയാൽ.
അത് 1000-ന് മുകളിൽ അല്ല.
ഒരാളല്ല.
അത് ഇതെന്താ ബൊക്കെയോ?
അല്ല, അതവിടെ വെച്ചോ.
ഓ, സ്വീകരിച്ചതിന് തന്നേക്കാണ്.
ആ
Thank you dear.
അതവിടെ വെച്ചിട്ട് വരൂ.
സദ്യക്ക്
ലേശ. ആ
പറഞ്ഞിട്ട് പോയിന്നേ.
ഞങ്ങളോ മാതിരി ഏതാ ചാനൽ കുറച്ചും കൂടി വെറൈറ്റി പറയാൻ മതിയെന്ന്.
ചാനലേതാ അതൊക്കെ
മനുഷ്യന്റെ സ്റ്റാർ സ്വീറ്റ് ട്രാക്സ് എന്നൊക്കെ പറയുമ്പോ കുറച്ചും കൂടി ഒരു ഗെറ്റപ്പ് ഉണ്ടാവുമല്ലോ.
ഏച്ചിനെ പോലത്തെ ആൾക്കാരല്ല, ആക്കാൻ മതി. ആരാ അതേ എന്റെ ചാനലാണ് ഞാൻ താഴ്ത്തിക്കെട്ടില്ല കേട്ടോ.
ആണ് സത്യം ഗൈസ്, വെറുതെ വെറും കുടായിപ്പാ.
എന്റെ ചാനൽ ടോപ്പിലൊക്കെ ഉള്ളതാണ്. അയ്യോ, സ്റ്റാൻഡ് എടുക്കാൻ വിട്ടു.
ഞങ്ങളൊരു
കൈയാണെങ്കിൽ വേദന. ഈ സ്റ്റാൻഡ് വെറുതെ ഇരിക്കാൻ. ഞാൻ ചായ കുടിക്കാൻ പോവാ.
ഇതാക്കര ആ ഒന്ന് ചായ കുടിക്കാം.
ചേച്ചി ഇവിടെ വെയിറ്റ് ചെയ്യോ? വെയിറ്റ് ചെയ്യോ?
ഓ, ഞാൻ ഉണക്കാം. നീ ഒന്ന് പോയി ചായ കുടിച്ചു വാ.
വാടോ. എന്റെ കൈ നല്ല കളറല്ലേ, എനിക്ക് ഇഷ്ടമായി. കാസിലേക്ക് സന്തോഷമാകും ഞാൻ ഈ കളർ ഇട്ട് പോയാൽ.
എന്നാ മൊത്തമായിട്ട് പരത്തിക്കാം. എന്നാ പിന്നെ ഇവിടെ പൊളിച്ചിടായി കാസ്ലിക്ക് ഇഷ്ടപ്പെട്ടു പോകുമ്പോലും. എന്നാ പിന്നെ ഞാൻ പറഞ്ഞു മൊത്തമായിട്ടൊക്കെ പെയിന്റ് അടിച്ചു. എന്നാ പിന്നെ കാസ്ലിക്ക് ഭയങ്കര ഇഷ്ടമായി.
കഴിഞ്ഞോ?
കാസ്ലി ആരാന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? താത്തക്കുട്ടിയാണ്.
Guys, my beautiful tea. എനിക്ക് എന്താ അറിയില്ല ചേച്ചി, എനിക്ക് ഇതിന്റെ ഉള്ളിലോട്ട് പോകുമ്പോണ്ടല്ലോ എനിക്ക് ഭയങ്കര ഒരു റിലാക്സാ.
മൊത്തെടുക്കാം.
അതെ അതെ,
എങ്ങനെ?
ഇതിന്റെ ഉള്ളിലോട്ട് കേറുമ്പോളേ എനിക്ക് ഭയങ്കര റിലാക്സാ, എന്തോ ഒരു സന്തോഷമാ.
ആ എന്താ
എനിക്ക് അറിയില്ല എന്താ.
ഈ തെക്കിന്റെ തിരക്കിന്റെ ഇടയിലൂടെ പോകുന്നു.
അതിനുള്ളിലൊക്കെ ഒന്ന് പോണ്ട, സൈഡിൽ കൂടി പോയാൽ മതി.
അത് ശരി.
ഈ ഡ്രസ്സ് എപ്പോ അടിച്ചതെന്നറിയോ? ഞാൻ മാരേജിന് മുന്നേ അടിച്ചു.
ഏത് ഇതിട്ടിട്ടല്ലേ ഞാൻ അന്ന് വീഡിയോ എടുത്തത് വൈഡേ?
ആ,
അതാണ് ഞാൻ ആലോചിച്ചത്.
ചാനലിന്റെ പേര്
അതിന് മുഖം പൊത്തുന്ന എല്ലാരും ഫോണിന്റെ ഉള്ളിലോട്ടാ നോക്കണം, എന്താ സംഭവം.
അതന്നെ.
ഓക്കെ ഗൈസ്, രണ്ടാം ഗേറ്റ് ആണിത്.
ഇവളെ ഞാൻ ഈ ട്രെയിനിലൊന്ന് പറഞ്ഞു.
ഇനിയിപ്പൊ ഞാൻ അവിടെ പോയാൽ കഴിയും എപ്പോഴാ വരാന്ന് പറഞ്ഞ കരയലായി അല്ലേ?
അതെ അതെ അതെ, ഞാൻ കരഞ്ഞ്, അതെ അതെ, ഞാൻ കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീര് വറ്റിയ സമയത്താണ് 7 വർഷം കഴിഞ്ഞപ്പോ കൊണ്ട് വന്നത്.
ആ കരച്ചിലോണ്ടാ ഞാൻ അങ്ങോട്ട് ഓടി വന്നത്, അല്ലെ ഞാൻ അപ്പൊ വരൂലേനു. 7 വർഷം കരഞ്ഞു ചേച്ചി.
ദിവസം കരയായിരുന്നു ഞാൻ, സന്തോഷമാണ് തുള്ളിച്ചാടിയായിരുന്നു, അതറിയില്ല.
ഞാൻ പോട്ടെ.
ഓ, ഇപ്പൊ കയറിപ്പിക്കും, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും.
പണ്ട് പോയത് ഓർമ്മ ഉണ്ടല്ലോ, വെസ്റ്റിയിൽ ഇറങ്ങിയത്.
ഓ, ഓർമ്മ
വെസ്റ്റിൽ നല്ല സ്ഥലമൊക്കെ കുഴപ്പമില്ല.
കാട്ടുമുക്കിൽ വന്ന് ഇറങ്ങിയ ആൾക്കാരാ നമ്മള്.
അതെ അതെ. ദിൻ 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 ദിൻ. അമ്മേ. ഗൈസ്, എങ്ങനെ അവിടെ എത്തി? കുടിയെ പോയോ? അതിപ്പോ തുറക്കൂ, പക്ഷെ ആൾക്കാർക്ക് അത് വെയിറ്റ് ചെയ്യാൻ നേരല്ല.
അതെ, പറയുന്ന നിനക്കോ കുറ്റം കണ്ടെത്താൻ ഇതുപോലൊരു സാധനം.
അതേം താണ്ടി പുനിതമാനത്. ചേച്ചിയോട് ഇപ്പൊ ഒരു സ്ഥലത്ത് പോകാൻ പറഞ്ഞ ചേച്ചി എവിടെ പോകും?
ഇപ്പൊ എങ്ങനെ ദൂരെയാ ചോദിക്കുന്നത്?
ആ ദൂരല്ല, ഇന്ത്യയില്.
ഇന്ത്യയിലോ? ഇന്ത്യയിൽ ചോദിക്കുകയാണെങ്കിൽ എനിക്ക് ബോംബെ, ബാംഗ്ലൂര് പോകണം എന്ന് ആഗ്രഹമുണ്ട്.
ഓ
പിന്നെ മറ്റു രാജ്യം കേരളത്തിന് ഇന്ത്യക്ക് പുറത്തുനിന്നൊക്കെ പറയുമ്പോ നിനക്കറിയാലോ ഞാൻ എവിടേക്കാണ് ഉദ്ദേശിക്കുന്നത്.
ദുബായ്.
Yes yes, Dubai. ആ, ഞങ്ങൾ വ്ളോഗാൻ ദുബായിൽ പോവും, അന്നേരം നിങ്ങളും കാണണം. അയ്യോ,
ചേച്ചി കൊറിയയില് വരുമോ?
ആ നീ പോയാ മതി.
എന്നാ ഞാൻ ദുബായിലോട്ടില്ല.
എന്നാ ഞാൻ വരടാ, വെറുതെ രസത്തിന് വരാ.
ഗതി കെട്ടിട്ട് ആരും വരണ്ട. ഗൈസ്, അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്.
അതെ
ഇനി അടുത്ത വ്ളോഗ് അടുത്ത എന്തെങ്കിലും ഒരു സംഭവ വികാസം ഉണ്ടാകുമ്പോൾ നമ്മൾ എടുക്കുന്നതായിരിക്കും.
അതെ,
എന്തായാലും ഓരോരോ അല്ലേ ഉണ്ടാവും. ഓക്കെ, എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവും, ഡെയിലി ഉണ്ടാവും. നിങ്ങൾ കണ്ട് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്താൽ മതി കേട്ടോ.
സപ്പോർട്ട് ചെയ്യാം. അതെ അതെ ഗൈസ്, ഇനിയും ഇതുപോലെ വ്ളോഗും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും.
ഇതല്ലേ 100 വട്ടം പറയും. ഇനിയും ഇനി ഇവർക്ക് മതിയായിട്ടുണ്ടോ ചെവിക്കല്ലേ ഇവര് ചിലപ്പോ ഇവര് രണ്ട് പൈസ പേര് വേണം.
അപ്പൊ എനിക്ക് ഒമ്പ മതി.
മതി,
ആ കോച്ചുന്നോ?
വേണ്ട.
അപ്പൊ ഇന്ന് ഈ വീഡിയോ കണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും സോ മച്ച്.
നിങ്ങൾ പോയില്ലേ എന്ന് വിചാരിക്കുന്നുണ്ടാവും ഈ സബ്സ്ക്രൈബേഴ്സ്.
ഒന്നും നിൽക്കുന്നത്. അപ്പം ബൈ, സി.